ഒന്നര ദിവസം നല്ല കിടപ്പിലായിരുന്നു. ഏ പനി മൊത്തത്തിൽ വിട്ടു പോയിട്ടില്ല. Welcome back. ഞാൻ മറന്നുപോയി, ഞാനുള്ളതിപ്പോൾ തായ്ലാൻഡിലാണ്. ഒരു നാല് ദിവസം മുന്നെയാണ് ഇവിടെ എത്തിയത്. കറങ്ങാൻ വേണ്ടി വന്നതാണ്. ചൈന, ഹോങ്കോങ്, അവിടെ നിന്ന് ഇവിടെ എത്തി. ബട്ട് ഒട്ടും വയ്യാണ്ടായി. ആദ്യമായിട്ടാണ് എൻ്റെ യാത്രയിൽ, മൂന്ന് വർഷത്തെ യാത്രയിൽ ഞാൻ വയ്യാണ്ടായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോണത് കേട്ടോ. ഞാൻ നാട്ടിലേക്ക് പോവാണ്. എനിക്ക് പല്ലുവേദനയുണ്ട്, പനിയുണ്ട്, ചുമ, മൊത്തത്തിൽ സീനായി. ഏ മഞ്ഞ് കൊണ്ടതാണ്. ഏ പനിയല്ല, ചുമ. മഞ്ഞ് കൊണ്ടിട്ട് നീരിറങ്ങിയിട്ട് ഞാനത് കെയർ ചെയ്തില്ല, അതിൽ പറ്റിയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ബാങ്കോക്കിൽ എൻ്റെ ഹോസ്റ്റലിലാണ് നിൽക്കണേ. രാവിലെ നാല് പതിനെട്ട് ഞാൻ എൻ്റെ ടാക്സിക്ക് വെയിറ്റ് ചെയ്യാണ്. രാവിലെ ഏഴ് അമ്പതിന് എയർ ഇന്ത്യയിൽ മുംബൈ, അവിടെ നിന്ന് അഞ്ച് മണിക്കൂർ നിന്നിട്ട് ട്രാൻസിറ്റ്, പിന്നെ കോഴിക്കോട്. അങ്ങനെയാണ് പ്ലാന്. പക്ഷേ ഇപ്പം എയർ ഇന്ത്യയിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, ഏഴ് അമ്പതുള്ളത് എട്ട് ഇരുപതായിക്കണേ. എന്നാലും കുഴപ്പമില്ല, അരമണിക്കൂറല്ലേ, വിഷയമല്ല. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. ഇപ്പം ട്രാഫിക് ഇല്ലാത്ത ടൈം കൊണ്ട് അരമണിക്കൂറുണ്ട്, ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും എയർപോർട്ടിലെത്താൻ. അപ്പോൾ ഞാൻ ടാക്സിക്ക് വെയിറ്റ് ചെയ്യാം. ടാക്സി ഇനി എത്താൻ എട്ട് മിനിറ്റ് എടുക്കും. അപ്പോൾ തായ്ലാൻഡിൽ വന്നിട്ട് ഒരു വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഈ ഹോസ്റ്റലിന് ഒരു നൂറ് മീറ്റർ അപ്പുറത്തോട്ടല്ലാണ്ട് ഞാൻ പോയിട്ടില്ല, വേറെ എവിടെയും പോയിട്ടില്ല. പല്ല് കയറാൻ കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം കൊഞ്ചം കൊഞ്ചം സീന്. അപ്പോൾ തിരിച്ചു പോവാ, നാട്ടിലേക്ക് പോവാണ്. അപ്പം പോണ വിശേഷങ്ങളും അവിടെ എത്തി പുരയിലെത്തണ വരെ ഉണ്ടാവും ഈ വീഡിയോ, ഇങ്ങനെ പോവും. തായ്ലാൻഡിൻ്റെ എന്താ പറയാനുള്ളത്? തായ്ലാൻഡ് ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെയുള്ള ആൾക്കാർ റേസിസ്റ്റാണ്, ഇന്ത്യക്കാരോട് കുറച്ച് റൂഡായിട്ടാണ് പെരുമാറുന്നത്. അതിലൊരു കാരണം എന്നാലും എനിക്ക് കിട്ടി. എന്നാൽ എക്സാക്ട്ലി ഞാൻ ഇവിടെ ഇരിക്കുന്നു, ഒരു ഇന്ത്യക്കാരെ ഇവിടെ ഇരിക്കുന്നു. അപ്പം പിന്നെ ആദ്യം രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് ഇയാളോട് എന്തോ സംസാരിച്ചിട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ഇതിൻ്റെ ഈ ഹോസ്റ്റലിൻ്റെ ഓണർ വന്ന് ഓണർ വന്നിട്ട് പറഞ്ഞ് ചെക്കൗട്ട് ചെയ്തോ, പുറത്ത് പോയിക്കോന്ന് പറഞ്ഞു. അപ്പം ആ ഓണർ വരുമ്പോൾ ഓണറിൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്, ഒരു ഫോറിൻ, ഏത് രാജ്യക്കാരിയാണെന്ന് എനിക്കറിയില്ല. അപ്പം പിന്നെ അവനോട് ചോദിക്കുന്നുണ്ട്, you do a bad thing so you have to check out. അപ്പോൾ ഓനറിയാത്ത രീതിയിൽ എന്താ എനിക്കറിയില്ലല്ലോ എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല, ഒന്നും പറയാനൊന്നുമില്ല, ചെക്കൗട്ടാണ്, എന്നാൽ താങ്കളുടെ ഓൻ രണ്ട് ദിവസത്തിനാണ് ബുക്ക് ചെയ്തത്, അപ്പോൾ ഒരു ദിവസത്തെ പൈസയും കൊടുത്തിട്ട് പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ഓണറോട് പോയി ചോദിച്ച് എന്താണ് റിയൽ ഇഷ്യൂ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അതായത് നമ്മളൊക്കെ പിന്നെ എയർപോർട്ടിലൊക്കെ ഉള്ള പോലെയാണ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ വാതിൽ, അടിഭാഗത്തുണ്ടാവില്ല. ഇവൻ അടിയിൽ കൂടെ ഒളിഞ്ഞ് നോക്കിയിരിക്കണേ.
ഞാൻ ചോദിക്കാൻ പോയി, എനിക്ക് തന്നെ നാണക്കേടായി. അപ്പം അപ്പം ഞാൻ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ യൂട്യൂബറാണ്, അപ്പോൾ ഞാൻ യൂട്യൂബിൽ കാര്യം പറയാം, എന്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റേസിസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞിട്ടുണ്ട് അല്ല നിങ്ങളെ കൾച്ചറല്ലേ എന്നുള്ള രീതിയിലാണ് അയാൾ ഇങ്ങനെ സംസാരിച്ചത്. അപ്പം ഞാൻ പിന്നെ കൂടുതലൊന്നും സംസാരിക്കാൻ വേണ്ടി പോയില്ല. ഞാൻ പറഞ്ഞു എല്ലാവരും അല്ല, ഞാൻ അയാളും പറഞ്ഞു എല്ലാവരും ഇങ്ങനെയല്ല, കുറച്ച് ആൾക്കാരുണ്ട് എല്ലാ രാജ്യക്കാരെയും പറയിപ്പിക്കാനെന്ന് പറഞ്ഞു. അപ്പം മോശം അനുഭവം ഇവർക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇവർ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്. അപ്പം ആരും മലയാളികൾ സ്പെഷ്യലി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും രാജ്യത്ത് പോകുമ്പം നല്ല രീതിയിൽ പെരുമാറുക, ഓക്കെ, എല്ലാവരോടും. അപ്പോൾ അതാ അഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ ടാക്സി ഇവിടെ എത്തും. അപ്പോൾ ആ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞതാ, ഇനിയൊന്നും പറയാനില്ല. ഇനി നമുക്ക് ടാക്സി കയറുന്നു, പോകുന്നു, എയർപോർട്ട് എത്തുന്നു. അവിടുത്തെ ചെക്കിങ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ബാക്കിയെല്ലാം അവിടെ എത്തിയിട്ട് നോക്കാം. നമ്മൾ അങ്ങനെ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. എയർ ഏഷ്യ, വിയറ്റ്ജെറ്റ്, ഞാൻ നോക്കണേ എയർ ഇന്ത്യയാണ്. ഓരോ ക്ലബ് ഓരോ കമ്പനി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കയറാം. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഉള്ളിൽ കൂടെ നടക്കണ്ടല്ലോ, ഉള്ളിൽ കൂടെ തന്നെ നടക്കല്ലേ, രസമല്ലേ. എനിക്കൊരു ചില സ്ഥലത്തൊരു മുംബൈ ടച്ച് തോന്നുന്നുണ്ട്. ആ എന്തായാലും മുംബൈക്കല്ലേ, കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ. ഉള്ളിൽ കയറിയിട്ടേ എന്താ അവസ്ഥ. അപ്പം നമ്മളെ ചെക്ക് ഇൻ കൗണ്ടർ ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്, എം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഓരോ അക്ഷരത്തിനനുസരിച്ച് A B C D E F G H I J K ഇങ്ങനെ പോകും. എം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അവിടെ ആയിരിക്കും ലാസ്റ്റിൽ. ഡബ്ല്യു വരെയൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ എമ്മിൽ പോയിട്ട് ചെക്ക് ഇൻ ഓപ്പൺ എന്നാണ് കാണിച്ചിട്ടുള്ളത്. ശരിക്കും ഏഴ് അമ്പതിൻ്റെ ഫ്ലൈറ്റ് എട്ട് ഇരുപതിനാണ് പോണത്. എന്നാലും ചെക്ക് ഇൻ ഓപ്പൺ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സമയം ഇപ്പം അഞ്ച് പത്ത് കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് പോയിട്ട് ചെക്കിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും, ഇന്ത്യക്ക് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കട്ടെ. എയർ ഇന്ത്യ വക നല്ല എയർപോർട്ട് കേട്ടോ, നല്ല എ സി ഒക്കെ കിടിലനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അമ്മാതിരി തണുപ്പ്. അപ്പം നമ്മളെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ചെക്ക് ഇൻ ചെക്ക് ഇൻ ചെയ്തു. ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടുന്ന് മുംബൈക്ക് ആദ്യം, മുംബൈയിൽ നിന്ന് പിന്നെ കോഴിക്കോട്. പക്ഷെ ഞാൻ റീചെക്ക് ഇൻ ചെയ്ത് എൻ്റെ ലഗേജൊക്കെ എടുത്ത് വീണ്ടും മാറ്റിയിടണം. എയർ ഇന്ത്യ നിങ്ങളൊരു സ്റ്റാർ വൻപ എയർലൈൻ അല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താലോ? നല്ല കോമഡിയാ. അവിടെ പോയി ഞാൻ വെറുതെ ഇരിക്കേണ്ടി വരില്ല, ഇതൊക്കെ ചെയ്ത് ലഗേജൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇനി ചെക്കിൻ പിന്നെ എമിഗ്രേഷനിൽ പോട്ടെ, എന്നിട്ട് ബാക്കിയാണ്. ആ കഴിഞ്ഞു, ചെക്കിങ് കഴിഞ്ഞു, സെക്യൂ പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞു, സെക്യൂരിറ്റി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഗേറ്റിലോട്ടുള്ള നടത്താണ്. ഇതിൽ നോക്കി മനസ്സിലാക്കണം ഏതാണ് ഗേറ്റ് നമ്പർ. ഗേറ്റ് നമ്പറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡി എയ്റ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് സത്യമാണോ ഇല്ലയോ എന്ന് പറയാം. ഡി എയ്റ്റ് അങ്ങോട്ടേക്കാണ് ആരോ മാർക്ക് കാണിക്കണത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. നടക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളൊന്ന് കാണാം. എനിക്ക് ഈ എയർപോർട്ട് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റ് ഒരു കറക്റ്റ് ലെവലിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുണ്ട് കാണാൻ. കൺഫ്യൂഷനൊന്നും തോന്നിക്കാത്ത രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എമിഗ്രേഷനിൽ ആദ്യം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ വന്ന് ഓഫീസേഴ്സ്, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. പിന്നെ അമേരിക്കൻ പാസ്പോർട്ട്, ബ്രിട്ടൻ പാസ്പോർട്ട്, വേറെ ഏതൊക്കെ പാസ്പോർട്ട് ഉള്ളവർക്കൊന്നും എമിഗ്രേഷൻ ഓഫീസറുടെ അടുത്ത് വേണ്ട. നേരെ എന്താ എന്തൊരു പാസ്പോർട്ട് സ്കാൻ ചെയ്യുന്നു, ആ പോകുന്നു. അങ്ങനെ ഇവിടെ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. നമുക്കിപ്പോൾ ഒന്നും വാങ്ങാനില്ല, അതുകൊണ്ട് നമുക്ക് നേരെ പോവാം. വീട്ടുകാർക്ക് അറിയില്ല കേട്ടോ ഞാൻ നാട്ടിലേക്ക് പോണ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനൊരു അഞ്ചാറ് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ ചെല്ലുകയെന്ന് പറഞ്ഞത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് കൊടുത്തിട്ട് ഓരിപ്പം നെട്ടുന്നില്ല. എപ്പോഴെപ്പോഴും നെട്ടാൻ ഇതെന്താന്ന് ചോദിച്ച കാര്യമാണ്. ഓരിപ്പം വലിയ നെട്ടലൊന്നുമില്ല. എയർപോർട്ട് പഴയ എയർപോർട്ടാണ്, പഴയ എയർപോർട്ടാണ് തോന്നുന്നത് കേട്ടോ. പക്ഷെ എന്തായാലും കിടിലൻ എയർപോർട്ട്. എയർ കണ്ടീഷണർ പക്കാ പക്ക കൃത്യം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം സമയം ആറ് മണിയായിട്ടുള്ളൂ. ഏഴ് മണിക്കാണ് ഇത് തുടങ്ങുന്നു പറഞ്ഞ എന്ത് ബോർഡിങ്. എനിക്ക് തോന്നുന്നില്ല, കാരണം എട്ട് ഇരുപതിന് ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് കുറച്ചുകൂടി ടൈം എടുക്കും. പോയി നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇരുന്നൂറ് പത്ത് കയ്യിലുണ്ട്. എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റി കഴിക്കാം. പിന്നെ ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ട് എന്നാണ് കേട്ടെ. പിന്നെ എനിക്ക് ഈ ഫ്ലൈറ്റ് കിട്ടിയത് വെറും പത്ത് അഞ്ഞൂറിനാണ് കേട്ടോ. അതായത് Bangkok to Mumbai, Mumbai to Kozhikode. അത്യാവശ്യം ചീപ്പായിട്ടാണ് കിട്ടിയത്. ഗൈസ്, കയ്യിലൊരു മുന്നൂറ് ഭാഗത്ത് ബാക്കിയുണ്ട്. അപ്പം ഞാനൊരു കോഫി മേടിച്ച് അറുപത്തിയാറ് ബർഗർ കിങ്ങിൽ നിന്നാണ്. ഇതാ ഇവിടെ നിന്ന് എൻ്റെ മുന്നേ ഓർഡർ ചെയ്തവരൊക്കെ അവിടെ ക്യൂ ഒക്കെ ഉണ്ട്. ഞാൻ കോഫി മാത്രമായതുകൊണ്ട് ഇത് മാത്രമേ മേടിച്ചുള്ളൂ. പല്ലുവേദന കാരണം കഴിക്കാനും പറ്റില്ല, തണുപ്പ് കാരണം കൂളായിട്ടുള്ളൊന്നുമില്ല. അപ്പോൾ കോഫി, പിന്നെ ഫുഡ് ഫ്ലൈറ്റിലുണ്ട് എന്നാലും അതെങ്ങനെ കഴിക്കുന്നതാണ് ഞാൻ നോക്കുന്നത്. അറുപത്താറ് റുപ്യ എന്ന് പറഞ്ഞാൽ എത്രയായി? ഏകദേശം നൂറ്റി അമ്പത് റുപ്യേൻ്റെ അടുത്തായി.
നമ്മൾ നമ്മളെ അവസാന ചെക്കിങ്ങും. എനിക്ക് തോന്നണേ അവിടെയൊക്കെ ഓരോ ഇത്തിയാദിൻ്റെ എയർലൈൻസ്, തായിൻ്റെ എയർലൈൻസ് ഉണ്ട്. അവിടെ ഒന്നും എക്സ്ട്രാ ചെക്കിംഗ് ഇല്ല, നമുക്ക് മാത്രമാണ് തോന്നുന്നത് ഇവിടെ എക്സ്ട്രാ ചെക്കിങ്. രണ്ടാമത് ഒരു വീണ്ടും ബാഗേജ്, നമ്മളെ എല്ലാ സാധനങ്ങളും വീണ്ടും ചെക്ക് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, അത് അവിടെ വീണ്ടും ചെക്ക് ചെയ്യുന്നു. ഇത്രയും വലിയ ക്യൂ നിൽക്കുന്നുണ്ട് ആൾക്കാർ. ഞാൻ അവിടെ രണ്ട് മൂന്ന് മലയാളികളെന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നാട്ടിലുള്ള. അവരും സെയിം ഫ്ലൈറ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഇതാ എയർ ഇന്ത്യൻ്റെ വലിയ ഫ്ലൈറ്റ് അല്ല, ഒരു ചെറിയ കുട്ടി ഫ്ലൈറ്റ് കേട്ടോ. Guys, boarding to flight. ഇനി മുംബൈയിലെത്തിയിട്ട് കാണാം.
India as your preferred airlines. Jai Hind.
Guys, എല്ലാം കഴിഞ്ഞ് ഞാനങ്ങനെ ഡൊമസ്റ്റിക്കിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. കുറേ ചെക്കിങ് ഒക്കെ ഉണ്ടായിരുന്നു. ചെക്കിങ് കഴിഞ്ഞ് വന്ന് ഇതാ ഇവിടെ ഇരുന്ന് ഒരു മസാല ദോശയും ഒരു ചായയും പറഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് റുപ്യ ബില്ല്. കണ്ണിന്ന് വെള്ളം പോയി. അല്ല കുഴപ്പമില്ല, വിശന്നിട്ടും വയ്യ, എനിക്കങ്ങനെ കഴിക്കാൻ പറ്റൂല. ഞാനത് വെറുതെ കളയാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിക്കുന്നത്. ഇതാണ് കട. ടൈം ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് നമ്മൾ അഞ്ഞൂറ്റി അമ്പത് റുപ്യേൻ്റെ മസാല ദോശയും ചായയും. ഏ ചായക്ക് എത്രയാണ്? ചായക്ക് എത്ര കാണിച്ചിട്ടില്ലല്ലോ. ആ നൂറ്റി എൺപത് ഉറുപ്പ്യുള്ളൂ ഈ ചായക്ക് കേട്ടോ. അഞ്ച് ഉറുപ്പ്യൻ്റെ ചായക്കാണ് നൂറ്റി എൺപത് ഉറുപ്പ്യ. എൻ്റെ അമ്മോ, മസാല ദോശ രണ്ടെണ്ണം കഴിച്ചാൽ വേണ്ടിയിരുന്നല്ലോ. അപ്പോൾ ഗൈസ്, എല്ലാം കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം ഡൊമസ്റ്റിക് ഗേറ്റിലോട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഇന്ത്യയിൽ എടുക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്കൊരു ഒരു കാര്യം അറിയില്ല എങ്ങനെയാണ്. ഞാൻ എല്ലായിടത്തും പാസ്പോർട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഒരു പാസ്പോർട്ടല്ല, ബോർഡിംഗ് പാസ്സോ അല്ലെ I D card മതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല, ആദ്യമായിട്ടാണ്. അപ്പം രസമുണ്ട്. ഇൻ്റർനാഷണൽ ടെർമിനലിനെക്കാട്ടി സെറ്റപ്പ് ആണല്ലോ. ഇവിടെ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വെറുതെ കഴിച്ച്. സാരല്ല, എനിക്ക് എന്തായാലും പല്ലുവേനെ. നമുക്കിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നമ്മളെ ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കാം. നാൽപ്പത്തഞ്ച് ബി വൺ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞേ. ഹായ് ഗായ്സ്, അങ്ങനെ എയർപോർട്ടിൽ ആൾക്കാർ കൂട്ടാൻ വേണ്ടി വന്ന് അതിനുശേഷം എയർപോർട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടിപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് നാല് മണിക്കൂറായി. ഇപ്പം നമ്മൾ വയനാട് ചുരത്തിലെത്തി. അതിനുശേഷം ഒന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ കൂട്ടാൻ വേണ്ടി വന്ന് ഒരു മുതൽ ഒരു മുതൽ അയ്യോ ഒരു മുതൽ മിനാജ്, ഇതാ വേറൊരു മുതല്. ഡ്രൈവറും കൂടെ നോക്കണ്ട, വേറൊരു മുതല് എവിടെ ചൊറിയൻ ഫായിസ് ഫായിസേ, ഈ യാസീനോട് തെറ്റിയല്ലേ?
ഓ ഓ ഗോപ്രോ ആണോ? ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നാ. ഇപ്പൊ ഉണ്ടായ ഒരു കമന്റ് വേണമെങ്കിൽ കാണിച്ചരാ. ആളെ പേര് കാണു യാസിനായാലും കാണിച്ചാല് ആ പേര് വേണ്ട.
കാണും കാണും. അല്ല, വിളിച്ചു പറഞ്ഞാ പോരെ?
എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് യാസിൻ പുതിയ അല്ല ഫായിസ് പുതിയ ചാനൽ തുടങ്ങിയ നല്ല കാര്യം. കേറ്റി കേറ്റി കേറ്റി.
അടിക്കൂല അടിക്കൂല. ആ
യാസീൻ പുതിയ ചാനൽ തുടങ്ങി അല്ല ഫായിസ് പുതിയ ചാനൽ തുടങ്ങിയ നല്ല കാര്യം. എന്നാലും യാസീൻ ഒന്ന് സൂക്ഷിക്കണേന്ന്, യാസീന് സ്പെഷ്യൽ കെയർ കൊടുക്കണേന്ന്. അഫ്സലിന്റെ നമ്പർ ഞാൻ ഒരു എന്റെ ചാനലിൽ കൂടി ആക്കിന് കേട്ടോ. അഫ്സലിനോട് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ അഫ്സൽ പറഞ്ഞു കൊടുക്കല്
യാസിനും ഫായിസും തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
ഓല് എന്തിനാ അടി കൂടിയത്?
ആ നമ്മള് ഭയങ്കര പ്രശ്നാ.
ഏ ആ
ഞങ്ങൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഇവൻ വയനാട്ടിൽ ഞാൻ കോഴിക്കോടുവാ. അപ്പൊ രണ്ടാള് രണ്ട് പരിപാടിയായിട്ട് വീഡിയോ എടുക്കണ സമയത്ത് എനിക്ക് എപ്പോഴും ഓന്റെ പുരയിൽ വന്നിരിക്കാൻ കഴിയില്ല.
അതൊന്നല്ല, എനിക്ക് ഇവന്റെ സ്വഭാവം
ശരിയായ പ്രശ്നമാണ്.
അതാണല്ലേ, അതല്ലേ
അതെ, ശരിക്കും പ്രശ്നമുണ്ട്.
ഉണ്ട്, പക്ഷെ പുറത്തറിയാൻ പറ്റൂലടാ.
അതെ, പുറത്തു
പറ്റില്ല. ഇവന്റെ ഈ സ്വഭാവം വെച്ചിട്ട് ഇവിടെ നോക്കി
അതാണ് സംഭവം. യാസി യാസീൻ എനിക്ക് എത്ര രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം എങ്ങാനാണ് കണക്ക് പ്രകാരം തരാനുള്ളത്.
പൈസ പ്രശ്നം. ബാക്കി ഒന്നര തന്നോ?
പൈസ പ്രശ്നം, പൈസ പ്രശ്ന.
ബാക്കി ഒന്നര കൊടുത്തോ?
ഒന്നര കൊടുത്തിക്കണ്. അടിച്ച് അടിച്ച് പിരിഞ്ഞപ്പോ ഒന്നര കൊടുത്തിക്കണ്, ബാക്കി രണ്ടര ഇഞ്ഞി തരാനുണ്ട്.
ആ, ഒന്നര കൊടുത്തു.
യാസീന്റെ യൂട്യൂബ് റവന്യൂ ഒന്നും ഇന്നോട് പറയൂല. ഓനിങ്ങനെ പൂഴ്ത്തി വെക്കുക പൈസ മൊത്തം.
അതെ, ആ പേരില് തമ്മില് തമ്മിൽ അടിയായതാ.
ഇ ഡി വിളിച്ചില്ലായിരുന്നു പൈസ.
ഇ ഡിന്നൊക്കെ കോള് വന്നാണ്.
ആ യാസീൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എടാ ആൾക്കാരൊക്കെ സീരിയസ് ആക്കി എടുക്കട്ടെ യാസീനെ താൻ പറഞ്ഞു.
അല്ലേ, ഇത് എത്രയോ കാലായി പറയുന്നേ. മനു കല്യാണം കഴിച്ച് ഒരു കുട്ടിയായി, അവൻ കുവൈത്തിലാണുള്ളത്.
അതെ,
ഇതൊക്കെ നമ്മൾ കൊറേ വട്ടം പറഞ്ഞൊക്കെ
മനുവിന് ഫാമിലിക്ക് സുഖാണ്.
നമ്മൾ അറിയുന്ന കുറച്ച് നമ്മളെ ആൾക്കാരില്ലേ, ആ കൊറേ പുതിയ ഓഡിയൻസ് ആയിരിക്കും.
അവർക്കൊക്കെ മനസ്സിലാവും. യെസ്. അപ്പം നമ്മൾ വീട്ടിൽ പോകാൻ വയസ്സൊക്കെയാണ് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കണേ. വീട്ടിൽ കൊണ്ടാക്കി ഓരിങ്ങോട്ട് തിരിച്ചു വരും, ഞാൻ വീട്ടിൽ നിൽക്കും.
അഫ്സൽ അഫ്സൽ
വീട്ടുകാർക്ക് അറിയില്ല ഞാൻ ചെല്ലണത്. ഞാനിപ്പോൾ എന്താ പറഞ്ഞിട്ടില്ല പറഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മാക്ക് ഞാൻ മെസ്സേജ് അയച്ചത് ഇങ്ങനെയാണ്, കേൾപ്പിച്ചുതരാം.
ഫായിസ് പോയി ഒരു ജാക്കറ്റ് എടുക്കാൻ.
യെസ്, ഒരു വട്ടം എവിടെ
അവൻ നമ്മളെ പേരില്ലടാ. ആ പേര് പറഞ്ഞ നമ്മൾ ജാക്കറ്റ് ശരിക്കും എടുത്തു തരും.
ആ, എന്തായാലും എടുക്കണം കേട്ടോ, പൈസ നമുക്ക് ആവശ്യമുണ്ട്.
ഇത് കേൾക്കണില്ലല്ലോ. ഓരോരോ കൂട്ടുകാരൻ വരുന്നുണ്ട് പറഞ്ഞേക്കണേ. നിങ്ങളൊക്കെ എപ്പോഴാ കിടക്കാന്നൊക്കെ ചോദിച്ചിരിക്കണേ. എന്താ?
ഞങ്ങളിപ്പോ ചുണ്ടയിലാണുള്ളേ.
അയ്യോ, ഞങ്ങളിപ്പോ
ഉമ്മ പിന്നെ ഞാൻ ഈ റൂമിൽ ഇപ്പേ ഉള്ളൂ ഇപ്പം.
ഇത് കേൾക്കണില്ല കേസ്, അപ്പൊ അത് വിട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഉമ്മാനെ കൂടെ സർപ്രൈസ് ചെയ്തിട്ട് ഞാൻ നാളെ നല്ല വിശദമായിട്ട് പറയാം.
സമയം
നമ്മളങ്ങനെ നമ്മളെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എടാ വണ്ടി നേരെ വെച്ചിട്ട് അളിയനൊക്കെ ഉണ്ടല്ലോ, ഹോണടിച്ചോ? ആ ഫൈസേ ചെല്ല്, അറിയാത്ത രീതിയിൽ പോയിട്ട് ജാക്കറ്റ് ഉണ്ടോ ചോദിക്കി. യാസീൻ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞായി. ഓണടിക്ക്, ഈ ഓണടി, ഈ പോയി ബെല്ലടിക്ക്. എന്താടാ
ഞാനെന്താ പറയണ്ടേ?
ജാക്കറ്റ്? യാസീൻ പറഞ്ഞ ജാക്കറ്റ്.
യാസീൻ പറഞ്ഞ ജാക്കറ്റാ.
ആ
ബെല്ലിന്റെ വെച്ചാടാ ആൾക്കാർക്ക് പോണോ?
അകത്തൊന്നും കയറി പോണ്ട, ആ കാണാണ് ബെല്ലിന്റെ സ്വിച്ച്.
ഡാഡി ആയിരിക്കും ഇറങ്ങി വരിക. ഇന്ന് അളിയനൊക്കെ ഉണ്ട്.
ആരടാന്ന്
അളിയൻ എൻ്റെ റൂമൊക്കെ കൈയടക്കിക്കണം. അളിയനെ ഇല്ല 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 ഇല്ല.
ഇനിയാടാ കിട്ടിയോ?
വണ്ടി ഓഫ് ആക്കണ്ട, വണ്ടി ഓഫ്.
ഏ വണ്ടി ഓഫ് ആക്കണ്ട, ലൈറ്റ് വേണ്ടേ നമുക്ക്?
ലൈറ്റ് കാണൂല. നീ വേക്കിൽ വന്ന് നിക്കല്ലേ വായിച്ചേ.
എന്നാ ഈ അവിടെ പോ.
ആ ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇനി
നീ ഇങ്ങോട്ട് വരില്ല.
ആ വേണ്ട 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 വേണ്ട, നീ പോടാ.
വണ്ടി ഓഫ് ആക്ക്, സൗണ്ട് കേൾക്കൂല.
നീ ഇവിടെ വന്ന് നിക്കണേ.
അതന്നെ സൗണ്ട് ഒന്നും കേക്കണ്ട. ആ വണ്ടി ഓഫ് ആക്കിയിട്ട് ലൈറ്റ് ഇട്ടോ വേണമെങ്കിൽ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടൊന്ന് ബാറ്ററി ഇറങ്ങി പോകില്ലല്ലോ വണ്ടീൻ്റെ.
ഈ
ഇറങ്ങിയാൽ ഇറക്കമാണല്ലോ.
ഇറക്കാണല്ലോ. ആ അയ്യേ വൃത്തികെട്ട അയ്യേ, ഓനാണ് ഇറങ്ങി വന്ന്.
എന്താ ഐസും തിന്ന് കുത്തിരിക്ക. അത് ക്യാരറ്റോ?
ഇവനാരെ കട്ട താടിയൊക്കെ വെച്ചിട്ട്
ഓനാണ്.
കണ്ടോ? അനിയൻ ഓനാണ് വൃത്തികെട്ട കണ്ണു. ഓന് ഓ ഏ
ഉറങ്ങിക്കാനേന്ന് ഉമ്മ ഉറങ്ങിക്കാനേന്ന്
ഇല്ലേ?
ആ എന്നാ രാവിലെ
ഇന്റർവ്യൂ വന്ന്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു ഉമ്മനെ വിളിച്ചോണ്ട് വരും.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ രാവിലെ കണ്ടോളൂ, രാവിലെ പോയി കണ്ടോളൂ.
ഏ രാവിലെ ഉമ്മൻ്റെ അടുത്ത് പോയി കിടന്നുറങ്ങി.
ആ പോയി
ആ പൊളി ഐഡിയ ആയിരിക്കും.
ആ, അതിപ്പോ രാത്രി തന്നെ പൊളിയോ?
ആയിക്കോട്ടെ. ഇന്ന്
അവൻ ഇപ്പൊ വിളിച്ചിണ്ടാവും ഓൾറെഡി.
അവൻ ഇപ്പൊ വിളിച്ചിട്ട് വരും.
അവൻ പോയി, അവൻ
വേണ്ട വേണ്ട, വിളിക്കണ്ട അറി, വിളിക്കണ്ട അറി.
അവൻ വിളിക്കാൻ പോയി.
പോയില്ലേ?
ഇല്ല അക്കൂനെ വിളിക്ക്, വെറുതെ വിളിക്ക്.
അക്കു നമ്പറിൻ്റെ അടുത്തില്ല.
ഇല്ല അക്കൂന്ന് ഇവിടുന്ന് വിളിച്ചാ
അക്കോ അക്കോ
നമ്പറിന്റെ അടുത്തില്ല നോക്കാം. ഓൾറെഡി വിളിച്ച്
എന്തോ ഒരു പൊട്ടനാണ്.
വിളിച്ചു കഴിഞ്ഞ് നീ ഫോണ് കാണിച്ചിട്ടാട്ടോ. ഓന് മനസ്സിലായി എന്റെ ഫോണ് കണ്ടിട്ടാ. വീഡിയോ എടുക്കുന്ന പോലെ കൈ കണ്ടിട്ടാണ്.
ആ
ഉമ്മ മേലെയാണ്. ഉമ്മ വരും അങ്ങോട്ട്. കമ്മിങ് വരുന്നുണ്ട് വരുന്നുണ്ട് കറക്റ്റ്.
ഉമ്മ വരുന്നുണ്ട് ഗൈസ്.
ഇന്നെന്ത് പറയോ നട്ടമാരൊക്കെ വിളിച്ചെടുത്തേ.
ഞാനൊക്കെ നിങ്ങളോട് വെച്ച് വാതിൽ വെക്കാന്ന് വേണ്ട തോന്നുന്നു.
നിങ്ങൾ കടന്നുറങ്ങിക്കാൻ എനിക്ക് എത്ര പെട്ടെന്ന് നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു.
ഏ
കുറച്ച് നേരം നോക്കിപ്പോയി, ചുരത്തിൽ ബ്ലോക്ക് കിട്ടി.
ആ കുഞ്ഞാ പറഞ്ഞിരുന്നു ഫോട്ടോ എടുക്കാനല്ലേ?
ആ കുഞ്ഞാവനെ ഉണ്ടായിരുന്നു. കുഞ്ഞാവ വിളിച്ചിരുന്നു, ഓൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ
നാലാം തീയതി എങ്ങനെയല്ല പറഞ്ഞേ? ജാക്കറ്റ് എടുത്തിരുന്നാൽ
കേറ്, ഇന്നെ വേണ്ട.
നെട്ടിച്ച് നെട്ടിച്ച് ഇത് നാലാമത് സർപ്രൈസ്. ഉമ്മഞ്ഞ് നെട്ടാൻ ഇതൊരു പുത്തരി അല്ലാതായിക്കിരി ഉമ്മ. ഇനി പോയി കിടന്നുറങ്ങിക്കോളി.
അതാ ഞാൻ നിങ്ങളെ ജാക്കറ്റ് എടുക്കാൻ നിങ്ങളെ വിളിച്ചെടുത്തു ഞാൻ.
ഞാനും ജാക്കറ്റ് എടുത്ത് വരാൻ നിൽക്കേനു.
വന്നാലും
എല്ലാ ഓനോട് പറഞ്ഞു, എന്റെ എന്നോട് പറഞ്ഞു, ഞാൻ അവിടെ അവിടെയുള്ള നാലാം തീയതി വരുള്ളൂന്ന്.
നാലാം തീയതി
എന്നിട്ടോ ചുണ്ടേന്ന് പാച്ചു പറ എന്തോ ഉമ്മാമ്മ എന്തോ പറഞ്ഞു, കുഞ്ഞാ വന്ന് വരുന്നുണ്ടല്ലേ ഇത് എനിക്കറിയില്ല.
അങ്ങനെ
അങ്ങനെ ഓർക്കൊന്നും അറിയില്ല. ആ ഞാൻ പാച്ചിക്കാരോട് പറഞ്ഞു ചിലപ്പോ വരും.
അഞ്ച് വരുന്നുണ്ടെന്നാ. Okay okay, light off ആക്കിയോ?
Okay, light off. Hi guys, അപ്പം തലേന്ന് ഉമ്മാനെ നെട്ടിച്ചുകൊണ്ട് നമ്മളവിടെ നിർത്തിയതല്ലേ. അതിനുശേഷം ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. അപ്പം എൻ്റെ രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്തു, വലത്തെ സൈഡും ഇടത്തെ സൈഡും. അപ്പം അതൊക്കെ ഒരുവിധം സെറ്റായി. കുറേ പേർക്ക് അറിയായിരിക്കും, എൻ്റെ ചാനൽ yaseen vlogs family കാണുന്നവർക്ക് മനസ്സിലാവും. അത് കാണാത്തവരത് കാണുക. നമ്മളെ ഡെയിലി ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ അതിലിടാറുണ്ട്. പിന്നെ യാത്ര അങ്ങനെ അവസാനിപ്പിച്ച് ആദ്യമായിട്ടാണ് ഒരു യാത്ര തുടങ്ങിയിട്ട് ഒരു മാസം കൊണ്ട് തന്നെ തിരിച്ചു വരുന്നത്. ഒരു മാസം പത്ത് ദിവസം അങ്ങനെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന്, കാരണം പല്ലുവേദന കാരണം. വേറെ എന്ത് വേദന നമുക്ക് സഹിക്കാം, ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോൾ രണ്ട് സൈഡും വേദനയായതുകൊണ്ട് ഭക്ഷണം എവിടെ ഇട്ടിട്ട് ചമയ്ക്കാൻ പറ്റൂല, ജ്യൂസ് മാത്രം ഇങ്ങനെ കുടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് വന്നത്. ഇപ്പം എല്ലാം കഴിഞ്ഞ് സെറ്റായി, ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി, ഒരു തൊണ്ണൂറ് ശതമാനം റെഡി ആയിക്കണ്. പിന്നെന്താ എന്താ പറയാനുള്ളത്, അതന്നെ. അപ്പോൾ ഇനി കുറച്ച് കാലം ഇവിടെ ഉണ്ടാവും. കുറേ കല്യാണങ്ങൾ കൂടാണ്ട്, സർപ്രൈസിങ് ആയിട്ട് കുറേ കല്യാണങ്ങളുണ്ട്. പിന്നെ സ്വന്തം കല്യാണമുണ്ട്, അത് എല്ലാം റിവീൽ ചെയ്യുന്നതായിരിക്കും സൂൺ സൂൺ. ഇതൊക്കെ നമ്മളെ yaseen vlogs ഫാമിലിയിലായിരിക്കും കേട്ടോ റിവീൽ ചെയ്യുക, ഇതിലായിരിക്കില്ല. ഇതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസേ ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ട്രാവൽ കണ്ടൻറ്റ് ചാനലാണല്ലോ, അപ്പോൾ നമ്മളിതിൽ ട്രാവൽ മാത്രം ആയിരിക്കും. അപ്പോൾ നമ്മളെ പാസ്പോർട്ട് ഉള്ളത് ഇപ്പം എംബസിയിലാണ്. പുതിയൊരു യാത്രയ്ക്ക് വേണ്ടി പാസ്പോർട്ട് കൊടുത്താണ്. പക്ഷെ ഇപ്പം യാത്ര തുടങ്ങൂല, ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് യാത്ര തുടങ്ങുള്ളൂ. വിസ കിട്ടി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്താ ഗൈസ്, സന്തോഷം, വീട്ടിലൊക്കെ എത്തി, സോ ഹാപ്പി, ഇങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ. വേറെന്താ, വേറൊന്നുമില്ല. അപ്പം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. yaseen vlogs family നമ്മുടെ സെക്കൻഡറി ചാനലിലെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അപ്പോൾ അതിൽ കയറിയിട്ട് എല്ലാവരും വീഡിയോസൊക്കെ കാണുക. ഓക്കെ, അപ്പം ബൈ ബൈ.